ഒടുക്കം വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിനും പുനരധിവാസത്തിനുമായിട്ട് യൂണിയൻ സർക്കാർ 529.5 കോടി രൂപ അനുവദിച്ചതായിട്ടാണ് വാർത്ത വരുന്നത്. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ 529.5 കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഇത് എവിടെ നിന്നാണ് തരുന്നത് എന്നുള്ളത്. യൂണിയൻ സർക്കാരിന്റെ ഡിമാൻഡ് 42 എന്ന് പറയുന്ന ഒരു ധനാഭ്യർത്ഥന പാർലമെന്റ് പാസ്സാക്കുന്നതാണ്. അതിൽ നിന്നും ഉള്ളൊരു ഹെഡിൽ നിന്നാണ് തരുന്നത്. ആ ഹെഡ് എന്താണെന്നറിയാമോ? Loans and advances to state governments എന്നുള്ളതാണ്. അതായത് സംസ്ഥാന സർക്കാരുകൾക്കുള്ള വായ്പകളും മുൻകൂറും എന്നർത്ഥം. അപ്പോൾ വായ്പയായിട്ടാണ്, 50 കൊല്ലമുള്ള ഒരു സോഫ്റ്റ് ലോണായിട്ടാണ് തരുന്നത്. അപ്പോൾ ഇതൊരു വഴിയാണ്, കേരള സംസ്ഥാനം ആവശ്യപ്പെട്ടത് തന്നെയാണ്. പല വഴിക്ക് നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാം. അതിലൊരു വഴി ഇതാണ്. അതായത് Special Assistance to State for Capital Investment, പ്രത്യേക സന്ദർഭങ്ങളിൽ മൂലധന നിക്ഷേപം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം നൽകാനുള്ള ഒരു വകുപ്പ് അവർ യൂണിയൻ സർക്കാരിലുണ്ട്. അതിൽ നിന്ന് പണം തരണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് 529.5 കോടി രൂപ ഏതെല്ലാം പ്രൊജക്ടുകൾക്കാണ്, 16 പദ്ധതികൾക്കായിട്ടാണ് നൽകിയിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ചെലവഴിക്കണം. അത് ഏത് ഏജൻസി വഴിയാണ് ചെലവഴിക്കേണ്ടതെന്നുള്ള PWDയുടേതുണ്ട്, ഇറിഗേഷന്റെതുണ്ട്, അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അത് കേരളം കൊടുത്തിട്ടുള്ള പ്രപ്പോസലാണ്, അതിനകത്തൊന്നും തർക്കമില്ല. അപ്പോ ഇതിനകത്തുള്ളൊരു വിചിത്രമായൊരു സംഗതി, ഇപ്പൊ വെള്ളാർമല സ്കൂളിന്റെ പുനരധിവാസത്തിന്റെ പുനർനിർമ്മാണമുണ്ട്. എത്രയോ ഷെൽട്ടറുകൾ, 28 ഷെൽട്ടറൊക്കെ ജില്ലകളിലുടനീളം ഷെൽട്ടറുകൾ പണിയുന്നതിനുള്ള ഒരു പണം അതിനകത്തുണ്ട്, ഒക്കെയുണ്ട്. ഇത് 31/3, അത് എനിക്ക് പ്രായോഗികത എനിക്കറിയില്ല. 31/3/2025 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കഷ്ടിച്ച് 2 മാസമാണുള്ളത്. 25 ഈ വർഷം യൂട്ടിലൈസ് ചെയ്യണം. പക്ഷെ ഫണ്ട് പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ പണം മറ്റൊരു ഏജൻസിക്ക് കൊടുത്തിട്ട് ഇത് എക്സ്പെൻഡിച്ചറായിട്ട് കണക്കാക്കാൻ കഴിയില്ല എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 31/3/2025-നുള്ളിൽ ഇത്രയും രൂപ ഈ കെട്ടിടമടക്കം ഉള്ളത് നിർമ്മിച്ചിട്ട് അതിന്റെ പണം ഉപയോഗിച്ചു കൊള്ളണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പിനലൈസ് ചെയ്യപ്പെടും എന്നുള്ളൊരു വ്യവസ്ഥയും കൂടി അതിനകത്തുണ്ട് എന്നാണ് ഞാൻ കാണുന്നത്. അത് റിലാക്സേഷൻ കിട്ടും. പാർക്കിംഗ് പറ്റില്ലെന്ന് പ്രത്യേകം തന്നെ അതിനകത്തൊരു കണ്ടീഷനാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കറിയില്ല ഇത്രയും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ 500 ഈ അവസാന നിമിഷത്തിൽ കൊണ്ട് കൊടുത്തിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോ ഇത് അത്രയും നല്ലത്. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറുള്ള ലോണായിട്ടാണ് തരുന്നതെങ്കിലും അത്രയും നല്ലത്. അത് വയനാട് പുനരധിവാസത്തെ വലിയ തോതിൽ സഹായിക്കും. ഇവിടെ ഒരു കാര്യം പ്രസക്തമാണ്. പലരും പറയുന്നത് പോലെ കേരള സംസ്ഥാന സർക്കാർ വേണ്ടത്ര വിവരങ്ങളൊക്കെ സമാഹരിച്ച് പദ്ധതി നിർദ്ദേശങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതിന് ഒരു മറുപടിയും കൂടിയാണിത്. കാരണം വെച്ചാൽ ഈ ഓരോരോ വിൻഡോ, ഏതൊക്കെ വിൻഡോയിൽ നിന്നാണോ അങ്ങനെ കിട്ടാവുന്നത് ആ വിൻഡോസിനൊക്കെയുള്ള വിശദാംശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഇത്രയും ഹോസ്റ്റൈലാക്കി നിൽക്കുന്ന ഒരു യൂണിയൻ സർക്കാരിന് പോലും അവഗണിക്കാൻ പറ്റാത്ത വിധം ഇത് നൽകുന്നു. പക്ഷേ ഇതാണ് അനുവദിച്ചിട്ടുള്ളത്. We hope, നമുക്ക് പ്രതീക്ഷിക്കാം ഇനി പ്രധാനമായിട്ടുള്ള സഹായം വരേണ്ടത് എവിടുന്നാണ്? ആ പ്രധാനമായിട്ടുള്ള സഹായം വരേണ്ടത് ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നാണ്. ഈ ദേശീയ ദുരന്ത നിവാരണ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ തീവ്രമായ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സംസ്ഥാനങ്ങളെ അധികമായി സഹായിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ 15-ാം ധനകാര്യ കമ്മീഷന്റെ അവാർഡ് പീരീഡിൽ 21 മുതൽ 26 വരെയുള്ള സമയത്ത് ഏതാണ്ട് 60,000 കോടിക്കടുത്ത് രൂപയാണ് ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ വരുന്നത്, രൂപീകരിച്ചിട്ടുള്ള അതിന്റെ കോർപ്പസ് ഫണ്ട് എന്ന് പറയുന്നത്. ആ 60,000 കോടി രൂപയുടെ അകത്തുനിന്ന് 30% എന്ന് പറയുന്നത്, അതായത് അതിന്റെ ഒരു വിഭജനമുണ്ട്, എവിടെയൊക്കെ ചെലവഴിക്കണത് റിഹാബിലിറ്റേഷന് വേണ്ടിയിട്ടാണ്, പുനരധിവാസത്തിനുള്ളതാണ്. ആ വിൻഡോ ഇങ്ങനത്തെ ഒരു റിഹാബിലിറ്റേഷന്റെ അല്ലെങ്കിൽ റീകൺസ്ട്രക്ഷന്റെ പുനർനിർമ്മാണത്തിന്റെ ഒരു വിൻഡോ ഓപ്പൺ ചെയ്യണം എന്നുള്ളത് ധനകാര്യ കമ്മീഷന്റെ ശുപാർശയാണ്. അപ്പോൾ അത് പ്രകാരം അതിൽ നിന്നും സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള സഹായം കിട്ടാൻ ലോണായിട്ടല്ല, ഇത് ലോണാണ്, ഇത് ലോൺസ് ആൻഡ് അഡ്വാൻസസ് ആണ്, ഞാനത് വ്യക്തമായിട്ട് പറയുന്നത് ലോൺസ് ആൻഡ് അഡ്വാൻസസ് ആണ്. മറിച്ച് അതിൽ നിന്നും ഗ്രാൻഡായി നമുക്ക് കിട്ടാനുള്ള അവകാശമുണ്ട്, അതും കൂടി പരിഗണിക്കപ്പെടും എന്ന് നമുക്ക് കരുതേണ്ടതുണ്ട്. എന്തായാലും വയനാട് പുനരധിവാസം സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ 750 കോടി രൂപ വെച്ചിരിക്കുന്നു. ഇപ്പോൾ 529.5 കോടി രൂപ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് വേണ്ടി, അതായത് അവിടെ നിശ്ചിതമായിട്ടുള്ള പദ്ധതികൾക്കുള്ള മൂലധന നിക്ഷേപത്തിന് വേണ്ടിയിട്ടുള്ള ലോണാണ്, ലോണായിട്ടാണെങ്കിലും അത് വന്നിരിക്കുന്നു. വയനാട് പുനരധിവാസ പാക്കേജ് ഇതിന്റെ സമയം റിലാക്സ് ചെയ്ത് കിട്ടുമായിരിക്കുമെന്ന് കിട്ടിയില്ലെങ്കിൽ 31/3/2025 മുമ്പ് ഇത് നിർമ്മിക്കുക സാധ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അതെന്തായാലും റിലാക്സ് ചെയ്ത് കിട്ടുമായിരിക്കും. അതോ ഇനി അതിനകത്ത് കടുംപിടുത്തം ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്. എന്തായാലും വയനാട് പുനരധിവാസം നിശ്ചിത ആലോചിച്ചത് മാതിരി തന്നെ ഒരു കൊല്ലത്തിനകത്ത് നമ്മുടെ രണ്ട് എസ്റ്റേറ്റുകളിലുമായിട്ട് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് കരുതുന്നത്. എനിഹൗ, ഇതിന്റെ വസ്തുതകൾ അറിയണം. 529.5 കോടി രൂപ കിട്ടിയിട്ടുണ്ട്. അത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ സ്പെഷ്യൽ അസിസ്റ്റൻസ് ആണ്. അത് 50 വർഷക്കാലത്ത് ലോണാണ്. അത് ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നുള്ള ഗ്രാന്റ് അല്ല, പ്രത്യേക സഹായം മാത്രമല്ല. എന്നാൽ നമ്മൾ ആവശ്യപ്പെട്ടൊരു വിൻഡോയാണ്. ഇത്രയും പെട്ടെന്ന് പറയേണ്ടതുണ്ട്. അതാണ് വന്നത്.